നമസ്കാരം. നിമിഷപ്രിയയുടെ വധശിക്ഷ നീട്ടിവെച്ചു. അതിൽ ഞങ്ങൾക്ക് ആശ്വാസമുണ്ട്. അതിൽ ഇടപെട്ട് എല്ലാവർക്കും അഭിനന്ദനങ്ങൾ. ആരെന്നറിയാമോ? ഭാരത തൊലിക്കൻ മെത്രാൻ സമിതി. നിമിഷപ്രിയയുടെ വധശിക്ഷ നീട്ടിവെക്കാൻ ശ്രമിച്ച എല്ലാവർക്കും, ഏതാ എല്ലാവരും? ഏതാണ് എല്ലാവരും? പേരെടുത്ത് പറയാൻ ലജ്ഞ ലജ്ഞ. അതാണ് ഈ തൊലിക്കന്മാർക്ക് ഉണ്ടായിട്ടുള്ളത്. കാന്തപുരം AP Abubakar മുസ്ലിയാരുടെ പേരെടുത്ത് പറയാൻ അവർക്ക് ലജ്ഞ. തൊലിക്കന്മാർക്ക്, ഭാരത തൊലിക്കൻ മെത്രാൻ സമിതിക്ക്. നമസ്കാരം. ഇന്നലെ വരെ TV-യിൽ നിറഞ്ഞു നിന്നിരുന്നൊരു വാർത്തയുണ്ട്, നിമിഷപ്രിയയുടെ മോചനം. അതിനെ ചുറ്റിപ്പറ്റിയുള്ള ഇടപെടലുകളും കാര്യങ്ങളെക്കുറിച്ചൊക്കെ അത് തന്നെയാണ് പറഞ്ഞിരുന്നത്. നമ്മളുടെ ചാനലുകൾ ഇവിടെ ഈ ഒരു മാസം മുൻപ് വത്തിക്കാനിൽ ഒരുത്തൻ പോയിട്ട് വേറൊരുത്തൻ വരുന്നതിന് കാലത്തും ഒരു വൈകുന്നേരം വരെയും വൈകുന്നേരം വരെയും കാലത്ത് വരെ ആഘോഷമായിരുന്നു. TV തുറക്കാൻ കഴിയില്ലായിരുന്നു. ആ പ്രശ്നം അവിടെ നടക്കുമ്പോൾ ഹിരോഷിമ നാഗസാക്കിയിൽ സംഭവിച്ചപ്പോൾ വലിയൊരു സ്ഫോടനം ലോകത്തിൽ എവിടെയും നടന്നാൽ അതുപോലും വാർത്തയാക്കാൻ ഇഷ്ടപ്പെടാത്ത ആളുകളാണ് ചാനലുകാർ. കാരണം വത്തിക്കാനിൽ നടക്കുന്ന അതിനേക്കാൾ വലിയ സംഭവമാണ്. ആർക്കാണ് താല്പര്യം? ഇവിടെ ഹിന്ദുക്കളുണ്ട്, മുസ്ലിങ്ങളുണ്ട്, ക്രിസ്ത്യാനികളിൽ തന്നെ അവനവൻ്റെ കാര്യം നോക്കി നടക്കുന്ന ആൾക്കാരുണ്ട്. അതിൻ്റെ ഇടയിലാണ് വത്തിക്കാനിൽ ഈ ഒരു മരപ്പാപ്പ മാറി വേറൊരു മരപ്പാപ്പയെ കൊണ്ട് ആനസ്തനസ്തനാക്കുന്ന കാര്യങ്ങൾ 48 hours പറഞ്ഞുകൊണ്ടിരുന്നിരുന്നത്. ഇതുപോലെ തന്നെയായിരുന്നു നിമിഷപ്രിയയുടെ കാര്യത്തിലും. ഒരു ആറ്റിറ്റ്യൂഡുണ്ട് അവിടെ. നിമിഷപ്രിയ ക്രിസ്ത്യാനിയാണ്. ആ ഒരു ആറ്റിറ്റ്യൂഡും വെച്ചുകൊണ്ട് ഇങ്ങനെ വാദ്യഘോഷങ്ങളായിരുന്നു നമ്മളുടെ ചാനലുകളിലും പത്രങ്ങളിലുമൊക്കെ. പക്ഷെ ഇന്നലെ ഉച്ചയ്ക്ക് ശേഷം നമ്മളുടെ മണിച്ചിത്രത്താഴ് സിനിമയില് കുതിരവട്ടം പപ്പു പറഞ്ഞതിൻ പടി എന്ന വണ്ണം മിണ്ടാതെ ഉരിയാടാതെ നിശബ്ദമായി പോയി. നിമിഷപ്രിയയെക്കുറിച്ച് ഇനി ഒന്നും പറയാനില്ല. കാരണം എന്താണെന്ന് അറിയാമോ? മനസ്സിലായില്ലേ? നിമിഷപ്രിയയെ വധശിക്ഷയിൽ നിന്ന്, വധശിക്ഷ ഇന്ന് 16-ാം തീയതി കാലത്താണ് നടപ്പാക്കേണ്ടത്. അത് നീട്ടിവെച്ചു. ആ കുടുംബം അതിനനുവദിച്ചു. അതിനുശേഷം വരാൻ പോകുന്നത് ആ വധശിക്ഷ ഒഴിവാക്കലാണ്. ഇനി തന്നെ സംഭവിക്കുള്ളൂ. അത് ആര് മുഖാന്തരമാണ്? അത് പറയാനുള്ള മടി കൊണ്ടാണ് ആ വിഷയം തന്നെ മാറ്റിവെച്ചിരിക്കുകയാണ്. ചാനലുകൾ പത്രക്കാരൊക്കെ മാറ്റിവെച്ചിരിക്കുകയാണ്. ആ വിഷയം എടുക്കുമ്പോൾ സ്വാഭാവികമായിട്ട് കയറെടുത്താൽ കയറിൻ്റെ അറ്റത്ത് ഒരു പശു ഉണ്ടാകും എന്ന പോലെ നിമിഷപ്രിയയുടെ വിഷയം എടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ പുറകിൽ നിങ്ങൾ ആരെ വേണേ ചേർത്ത് വെച്ചു, അതിൻ്റെ മുൻപിൽ നിൽക്കുന്നത് മറ്റാരുമല്ല, കാന്തപുരം ഉസ്താദ് തന്നെ. കാന്തപുരം ഉസ്താദ് തന്നെ. അച്യുതാനന്ദനല്ലേ പറയുക? അതാണ് ഇപ്പോൾ വിഷമം, ആ പേരുച്ചരിക്കാൻ വിഷമം. കാരണം കാലത്ത് മുതൽ വൈകുന്നേരം വരെയും, വൈകുന്നേരം മുതൽ കാലത്ത് വരെയും ഇവിടെയുള്ള ഒരു കൂട്ടം ആൾക്കാർ, കാസക്കൂസന്മാര്, ക്രിസംഗികള്, സംഘികള്, പള്ളിക്കാര്, പട്ടക്കാർക്ക് വായ തുറന്നു കഴിഞ്ഞാൽ അതിൻ്റെ കൂട്ടത്തില് BJPക്കാരും ഇസ്ലാം വിരോധം പ്രചരിപ്പിച്ചിരുന്നൊരു കാലഘട്ടം. ഇസ്ലാം വിരോധം പ്രചരിപ്പിക്കലാണ് അവരുടെ ഒരു ഹോബി, ഓൺലി റിക്രിയേഷൻ, അത് മാത്രമാണ്. അവരെന്ത് നല്ല കാര്യം ചെയ്താലും അതിൻ്റെ മേലെ കുറേ കറുപ്പ് ചായ മടിച്ചു വയ്ക്കും. അങ്ങനെ ആ സമൂഹത്തിൽ ധീരന്മാരും വീരന്മാരുമായിട്ടുള്ള ആൾക്കാരുണ്ട്. അവർക്ക് നേരത്തില്ല. പക്ഷെ സാധാരണക്കാരായിട്ടുള്ള അമ്മ പെങ്ങന്മാര് പലരും വളരെ ഡിപ്രസീവായിട്ടുള്ള മൈൻഡുള്ള ആൾക്കാരായിട്ട് മാറിയിട്ടുണ്ട്. അങ്ങനെ മാറ്റാൻ കഴിഞ്ഞിട്ടുണ്ട്. ആ ഒരു സാഹചര്യത്തിലാണ് ലോകം മുഴുവൻ ശ്രദ്ധിച്ച്, ഇന്ത്യ വലിയ രൂപത്തിൽ ശ്രദ്ധിച്ച്, കേരളം ഗംഭീരമായിട്ട് ശ്രദ്ധിച്ച നിമിഷപ്രിയയുടെ കാര്യത്തിലുള്ള ഒരു മുസ്ലിം പണ്ഡിതന്റെ ഇടപെടലിന്റെ വിജയം അതൊരു തരത്തിലും ദഹിപ്പിക്കാൻ കഴിയുന്നില്ല, ഉള്ളിലിട്ട് ദഹിപ്പിക്കാൻ കഴിയുന്നില്ല ഇവിടുത്തെ ഈ ക്രിസംഗി സംഘി കൂട്ടങ്ങൾക്ക്. പിന്നെ ഒരു മാർഗം ഇത്ര മാത്രമേ ഉള്ളൂ. നിമിഷപ്രിയയുടെ വധശിക്ഷ നീട്ടിവെച്ചു, ഞങ്ങൾക്ക് സന്തോഷമുണ്ട്. അതിന് കാരണക്കാരായിട്ടുള്ള സകലമാന ആളുകളോടും ഞങ്ങൾ നന്ദി പറയുന്നു. സകലമാന ആളുകളെയും ഞങ്ങൾ അഭിനന്ദിക്കുന്നു.
ഇനി അതായി പറയാനുള്ളൂ. എങ്കിൽ പോലും ആത്മാർത്ഥമായിട്ട് മുസ്ലിം വിരോധം കൊണ്ട് നടക്കുന്ന കുറെ ആൾക്കാരുണ്ട് കേട്ടോ. അവരൊക്കെ നല്ലവരാ, കാരണം ആത്മാർത്ഥതയുണ്ടല്ലോ, രണ്ട് മുഖം കാണിക്കുന്നില്ലല്ലോ. നമ്മുടെ വിഷകല കൂട്ടര് രണ്ട് മുഖം കാണിക്കുന്നില്ല. അവരെന്നും ഏത് രീതിയിലാണെങ്കിലും ദേ അവിടെ മുസ്ലിം സമുദായത്തിലെ ഒരാള് ദേ അവിടെ പാവപ്പെട്ടവർക്ക് വീട് പണിത് കൊടുത്തു എന്ന് പറഞ്ഞാൽ അവർ പറയും അത് വീടൊന്നുമല്ല, അത് മുള കൊണ്ടുണ്ടാക്കിയത്, അപ്പൊ നാളെ തകർത്ത് വീഴും എന്ന് ഏതെങ്കിലും രീതിയിൽ അവിടെ കുറ്റപ്പെടുത്തൽ. അത് അവരുടെ രക്തത്തിൽ അലിഞ്ഞ് ഒരു സബ് കോൺഷ്യസ് പ്രോബ്ലമാണ് അവരുടെ. അപ്പൊ അവരത് പറയും. അതുകൊണ്ട് വിഷകല കൂട്ടർക്ക് ആത്മാർത്ഥതയുണ്ട്. പക്ഷെ അതേ സമയത്ത് രണ്ട് മുഖം എപ്പോഴും കാണിച്ചുകൊണ്ടിരിക്കുന്ന സമൂഹമാണ് ക്രിസംഖ്യ സമൂഹം. ഇപ്പൊ പറഞ്ഞിരിക്കുകയാണ്, നിമിഷപ്രിയയുടെ വധശിക്ഷ നീട്ടിവെച്ചതിൽ സന്തോഷമുണ്ട്, അത് ഈശ്വര കൃപയാണ്, ഇടപെട്ട എല്ലാവരെയും അഭിനന്ദിക്കുന്നു എന്ന് ഭാരത തൊലിക്കൻ മെത്രാൻ സമിതി പറഞ്ഞിരിക്കുകയാണ്. യമനിലെ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട നേഴ്സ് നിമിഷപ്രിയയുടെ വധശിക്ഷ നീട്ടിവെച്ചതിൽ ആശ്വാസം അറിയിച്ചിരിക്കുകയാണ് തൊലിക്കന്മാര്. യമൻ സർക്കാരുമായിട്ട് തുടർച്ചയായിട്ട് ഇടപെടലുകൾ നടത്തിയ ഇന്ത്യയിലെയും നോക്കണം, ഇന്ത്യയിലെയും നോക്കണം, ഇന്ത്യയിലെയും ശ്രദ്ധിക്കുന്നുണ്ടോ, ഇന്ത്യയിലെയും വിദേശങ്ങളിലെയും ഏത് കോണത്തപ്പന വിദേശത്ത് അതിനുവേണ്ടി ശ്രമിച്ചത്? വിദേശത്തെയും വ്യക്തികളെയും സംഘടനകളെയും മതനേതാക്കന്മാരെയും <laughs> വ്യക്തികള്, സംഘടനകള്, മതനേതാക്കന്മാര്, പിന്നെ ആരാ? ഭരണകൂടങ്ങള്. അമേരിക്കയ്ക്കായിരിക്കും, ഇന്ത്യ അമേരിക്കയ്ക്കായിരിക്കും. അപ്പൊ ആകെ മൊത്തം ടോട്ടലായിട്ട് പെറുക്കിയെടുത്തിട്ട് അതിൻ്റെ മേലെ അഭിനന്ദനങ്ങൾ എഴുതി വെച്ചിരിക്കുകയാണ്. പക്ഷെ അതില് പെടാത്ത ഒരു പേര്, അതില് പെടേണ്ടുന്ന ഒരേ ഒരു പേര് മാത്രമാണ് കാന്തപുരം ഉസ്താദിൻ്റെ. അത് പെടുത്തിയിട്ടില്ല. എല്ലാ മത നേതാക്കളും എടോ തൊലിക്കന്മാരെ, എടോ തൊലിപ്പന്മാരെ, ആരാണ്ടോ ഈ മത നേതാക്കള്? ഒന്ന് പേരെടുത്ത് പറയടാ, ഒന്ന് പേരെടുത്ത് പറയടാ, ഒന്ന് പേരെടുത്ത് പറയടാ. ഏതാണ്ടാ ഈ മത നേതാക്കന്മാര്? ഏതാണ്ട് ഈ ഭരണകൂടങ്ങള്? ഏതാണ്ട് ഈ ഭരണകൂടങ്ങള്? തൊലിക്കൻ മെത്രാൻ സമിതിയുടെ പ്രസിഡന്റ് ആർച്ച്, അങ്ങനെയുള്ള ചിലർ കണ്ടിട്ടുണ്ട്, ആർച്ച് ബിഷപ്പ് ആൻഡ്രൂസ് അഭിനന്ദിച്ചിരിക്കുകയാണ്. അക്ഷീണമായിരിക്കുന്ന മാനവികതയിലൂന്നിയ ശ്രമങ്ങളാണ് ഈ ഗുരുതരമായിട്ടുള്ള സാഹചര്യത്തിൽ കൂടുതൽ സമയം നേടാനും അതിലൂടെ പ്രതീക്ഷയുടെ പുതിയ കിരണം തെളിയിക്കാനും സഹായിച്ചതെന്നാണ് ഈ ആർച്ച് ബിഷപ്പ് ഊന്നി പറഞ്ഞിട്ടുള്ളത്. ഭാരത തൊലിക്കൻ മെത്രാൻ സമിതി ഡെപ്യൂട്ടി സെക്രട്ടറി ജനറൽ ഡോക്ടർ റവ, എന്തൊക്കെയോ പേരുകൾ, ഇവറ്റുള്ള പേര് തന്നെ നമ്മുടെ കൃഷ്ണൻകുട്ടി, നാരായണൻകുട്ടി, അലി മുഹമ്മദ്, അലി ജോസഫ് എന്നൊക്കെയാണ്. ഇവരതൊന്നല്ല, ഇവരുടെ പേരൊക്കെയും വിദേശങ്ങളിൽ നിന്നുള്ള പേരുകൾ മനുഷ്യന്മാർക്ക് ഉച്ചരിക്കാൻ കഴിയാത്ത പേരുകളാണ്. അതായത് അവനും പിന്നെ ഒരു അഡ്വക്കേറ്റ് ഒരു പെണ്ണുണ്ട്. അവർ നിമിഷപ്രിയയുടെ കാര്യങ്ങൾ വത്തിക്കാൻ പ്രതിനിധിയുമായിട്ട് ചർച്ച നടത്തി. ഏത് കോണത്തിലിരുന്നു കൊണ്ടാണോ ചർച്ച നടത്തിയത്? ഭാരത തൊലിക്കൻ മെത്രാൻ സമിതി ഡെപ്യൂട്ടി സെക്രട്ടറിയും അവരുടെ അഡ്വക്കേറ്റ് ഒരു പെണ്ണ് ദീപ എന്ന് പറഞ്ഞ പെണ്ണും ഏത് കാക്കൂട്ടിലിരുന്നാണ്ടോ ചർച്ച നടത്തിയത് ഇവർ പറയുന്നത്? വത്തിക്കാൻ പ്രതിനിധിയായിട്ട് ചർച്ച നടത്തി എന്നൊക്കെയാ പറയുന്നത്. അങ്ങോട്ട് പറയുന്നു അത്ര മാത്രമേ. നാളെ പറയും വത്തിക്കാനിലെ മരപ്പാപ്പ ചൂണ്ടിക്കാണിച്ചു, ഒരു വിരൽ ഉയർത്തി ചൂണ്ടിക്കാണിച്ചു, ആ കുട്ടിയെ പറഞ്ഞു വിട്ടിരിക്കണം, അത് ഞങ്ങളുടെ കുട്ടിയാണ്, അല്ലെങ്കിൽ പരിണിതഫലം രൂക്ഷമായിരിക്കുമെന്ന് പറഞ്ഞതിൻ്റെ പേരിലാണ് ആ കുട്ടിയെ വിട്ടതെന്ന് നാളെ പറയും. ഇവിടെ ഇപ്പോഴേ പറയാൻ തുടങ്ങിയിട്ടുണ്ട്. കഴിഞ്ഞ ആഴ്ച തന്നെ വധശിക്ഷയിൽ നിന്ന് ഒഴിവാക്കിയുള്ള റിപ്പോർട്ട് വന്നത്രേ ത്രേ ത്രേ എന്നൊരുത്തൻ പറഞ്ഞിട്ടുണ്ട്. ഏതൊരു സാമൂല മറ്റോ പറഞ്ഞ തമിഴനാ. ഇപ്പോഴേ പറയാൻ തുടങ്ങിയിട്ടുണ്ട്. സുന്ദരനായിട്ടുള്ള നീല തലമുടിയുള്ള 6 അടി ഉയരമുള്ള ഒരാൾ വഴിക്കൂടെ നടന്നു പോകുമ്പോൾ ഞങ്ങളുടെ നാട്ടിലൊരുത്തരുണ്ട്. അവൻ്റെ സ്വഭാവം എന്താ അറിയോ? ആ പോണതാരറിയാം, എൻ്റെ തന്തയാ, എൻ്റെ തന്തയാ. അതിന് വീണ്ടും അതിൻ്റെ പുറകിൽ വേറൊരാൾ വരുന്നു. അയാൾ നല്ല വെളുത്ത സുന്ദരനായിട്ട് നമ്മളുടെ മമ്മൂട്ടിയുടെയും പോലെ ആൾ. ഉടനെ പറയാം, ഇതാരാ? അതും എൻ്റെ തന്തയാ, അതും എൻ്റെ തന്തയാ. ഈ വിജയത്തിൻ്റെ തന്തയാകാൻ വേണ്ടിയിട്ട് നാണവും മാനവും കെട്ട് ശ്രമിക്കുകയാണ് ഈ പള്ളിക്കാരും പട്ടക്കാരും ക്രിസംഗികളും കാസക്കൂസന്മാരും സംഘികളും. ഇന്ത്യയിലെ വത്തിക്കാൻ പ്രതിനിധി, അതും ആർച്ച് ബിഷപ്പാണ് കേട്ടോ. ആർച്ച് എന്ന് കണ്ടിട്ടില്ലേ? അതിൻ്റെ പേര് ലിപ്പളാടോ ലപ്പളാടോ ജറേല്ലി, ഏതൊക്കെയോ പേരുകൾ, ഇളിബൻ പേരുകൾ. അയാൾ അഭ്യർത്ഥന മാനിച്ച് വത്തിക്കാൻ സെക്രട്ടേറിയറ്റ് ഓഫ് സ്റ്റേറ്റ് 200 ഏക്കർ സ്ഥലത്തിനാണ് ഈ പറയുന്നത്.
200 ഏക്കർ സ്ഥലമാണ് മഹാരാജ്യം. അതിൻ്റെ പ്രതിനിധി അയാളുടെ അഭ്യർത്ഥന മാനിച്ച് വത്തിക്കാൻ സെക്രട്ടേറിയറ്റ് ഓഫ് സ്റ്റേറ്റ് ഇടപെട്ടു, കാക്കൂട്ടിൽ ഇടപെട്ടു. അതന്നെയാണ്. ഇതിലൊക്കെ എന്ത് പറയും സുഹൃത്തെ പറ. ഇത് നമുക്ക് മഴവില്ലെന്നൊരു വാക്കുകൊണ്ട് നമുക്ക് ഉപമിക്കാൻ പറ്റൂ? താമരപ്പൂ എന്ന് പറഞ്ഞിട്ട് വാക്ക് ഉപമിക്കാൻ പറ്റൂ? ഇതിനെപ്പറ്റി പറയാൻ നിങ്ങൾ ഏത് കാക്കൂട്ടിലിരുന്നാണ്ടോ ചർച്ച നടത്തിയത്? ഏത് കാക്കൂട്ടിലിരുന്നുണ്ടോ നയതന്ത്ര ശ്രമങ്ങൾ നടത്തിയത്? ഹൂതികളുടെ ഇവിടെ നയതന്ത്ര ശ്രമം നടത്താൻ അവിടെ നിങ്ങൾക്ക് അവിടെ എംബസി ഉണ്ടോ? മാത്രമല്ല, ഈ വത്തിക്കാൻ എന്നുള്ള പേര് കേട്ട് കഴിഞ്ഞാൽ ഈ നിമിഷപ്രിയ തോമസിനെ ഒരു പ്രാവശ്യമല്ല 10 പ്രാവശ്യം അവർ വധശിക്ഷയ്ക്ക് വിധിക്കും. മരപ്പാപ്പയുടെ പേര് പറഞ്ഞാൽ 25 തവണ വധശിക്ഷയ്ക്ക് വിധിക്കും. അവർക്ക് പേരൊന്നും കണ്ടുകൂടാ. എന്നിട്ടാണ് ഇടപെട്ടു എന്ന് പറയുന്നത്. ഇടപെട്ടു, ശ്രമം വിജയിപ്പിച്ചു, അതിന് അഭിനന്ദനം. തുടർന്നും ഇത്തരം ഇടപെടലുകൾ നടത്തുമെന്നും ആർച്ച് ബിഷപ്പുമാർ അറിയിച്ചിട്ടുണ്ട്. നോക്കുക, ഇവരുടെ വായിൽ കൂടെ വരാത്തൊരു പേരാണ് കാന്തപുരം. വരില്ല, നിങ്ങൾക്കത് വരുത്താൻ കഴിയില്ലടോ. അത്രത്തോളം നിങ്ങൾ, അത്രത്തോളം അസൂയ, പൗഷന്യം, പോര്, കുശുമ്പ്, കുതികാൽവെട്ട്, പാരവെപ്പ്, അതിൻ്റെ കേദാരഭൂമിയാണ് നിങ്ങളുടെ അന്തരംഗം. അവിടെ നിങ്ങൾക്ക് സത്യത്തെ കാണാൻ കഴിയില്ല. കേരളത്തിൽ ഇസ്ലാമോഫോബിയ പടർത്തിവിടുന്നതിൽ നിങ്ങളും നിങ്ങളുടെ പിമ്പായിരിക്കുന്ന മറുകാടൻ എരപ്പാളിയും കാണിച്ചു കൂട്ടിയ കാര്യങ്ങൾ ഇവിടെ എല്ലാവർക്കും അറിയാം. ആയതുകൊണ്ട് തന്നെ നിങ്ങളുടെ നാക്കിൻ തുമ്പത്തിൽ, നിങ്ങളുടെ കണ്ടത്തിൽ നിന്ന്, നാക്കിൻ തുമ്പത്തിൽ നിന്ന് ഒരിക്കലും വരാത്തൊരു പേരാണ് കാന്തപുരം. ഇനിയും വരില്ല, ഞങ്ങൾക്ക് നന്നായിട്ട് അറിയാം. പക്ഷേ അതിൻ്റെ പേരിൽ നാണം കെടുന്നത് കാന്തപുരമല്ല, നിങ്ങൾ തന്നെയായിരിക്കും. നിരന്തരമായിട്ടുള്ള സംഭാഷണങ്ങളിലൂടെ ഇവരെ ചില ആൾക്കാർ ഈ കക്കൂസയിൽ പോയി കഴിഞ്ഞാൽ ഡയലോഗൊക്കെ വിടും. മമ്മൂട്ടിയുടെ ഡയലോഗ്, മോഹൻലാലിൻ്റെ ഡയലോഗ്. എന്നിട്ട് തോന്നും എന്താ എൻ്റെ ഡയലോഗ് മോശമാണോ എന്നൊക്കെ തോന്നും. ഈ കക്കൂസയ്ക്കകത്തിരിക്കുമ്പോൾ അല്ല എക്കോ ഉണ്ടാവില്ലേ. ചിലർ പാട്ട് പാടും, എന്നിട്ട് അവർ മനസ്സിൽ വിചാരിക്കും ഈ യേശുദാസൊക്കെ ഉണ്ടല്ലോ, ആ റെക്കോർഡിംഗ് റൂമിൻ്റെ മഹത്വം കൊണ്ടാണ് ഇതേ കക്കൂസിലിരുന്ന് പാടുമ്പോൾ എൻ്റെ പാട്ട് എന്ത് നല്ല പാട്ടാണ്. ഇങ്ങനെ ഇവർ നിരന്തരം സംഭാഷണം നടത്തിയത് ഏത് കക്കൂസിലിരുന്നിട്ടാണോ? അന്താരാഷ്ട്ര സഹകരണത്തിലൂടെയും നിമിഷപ്രിയയുടെ ജീവൻ രക്ഷിക്കാൻ ജീവൻ രക്ഷിക്കാനും സ്വാതന്ത്ര്യം ലഭിക്കാനുള്ള വഴി ഒരുങ്ങുമെന്നുള്ള പ്രതീക്ഷയും ഈ ആർച്ച് ബിഷപ്പ്മാര് പ്രകടിപ്പിച്ചിരിക്കുകയാണ്. അവരിങ്ങനെ ചർച്ച നടത്തിക്കൊണ്ടിരിക്കുകയാണെന്ന് അർത്ഥം.
കരുണയോടെ നീതിക്ക് വേണ്ടി പ്രാർത്ഥനയും പിന്തുണയും തുടരും. ഇന്ന് വരെ ഈ നമ്മളുടെ ഇവിടെ ആ ബിന്ദുവിൻ്റെ ആശുപത്രി ഇടിഞ്ഞു പൊളിഞ്ഞു വീണിട്ട് ബിന്ദു പറഞ്ഞ കുട്ടി മരിച്ചല്ലോ. അവിടെ പോയി കണ്ടവരും ആ ഒരു കേസിലും അതിന് മുമ്പൊരു കേസുണ്ടായിരുന്നു, ഞാൻ ഓർക്കുന്നില്ല അത്. അതിന് പോയിട്ട് ഇവരെല്ലാവരും ആ കുട്ടിയെ കണ്ട്, ബിന്ദുവിനെയല്ല മറ്റൊരു കുട്ടി വന്ന് കണ്ടിട്ട് പുറത്തു വന്ന് ഗ്രൂപ്പ് ഫോട്ടോ എടുത്തവരാ. ആരെ കാണിക്കാൻ വേണ്ടിയിട്ട്? 10 രൂപ അവർ ചെലവാക്കുന്നുണ്ടെങ്കിൽ 10,000 രൂപ അപ്പുറത്ത് കണ്ടിട്ടുണ്ടായിരിക്കും നേട്ടങ്ങൾ. ആത്മാർത്ഥത എന്നൊന്നില്ലാത്തവർ, ആർജവം, മനസ്സിൽ തോന്നുന്ന കാര്യം ഒന്ന്, വാക്കുകളെ കൊണ്ട് പുറത്തേക്ക് പറയുന്ന കാര്യങ്ങൾ മറ്റൊന്ന്, പ്രവൃത്തി വേറെ ഒന്ന്. ഇതാണ് ആർജവമില്ലായ്മ. അതിൻ്റെ നാടൻ ഭാഷയിൽ മലയാളത്തിൽ വരുമ്പോൾ തെണ്ടിത്തരം, ഒന്നുകൂടെ വ്യക്തമായിട്ട് പറഞ്ഞാൽ തന്തയില്ലായ്ക. അതാണ് ഈ തൊലിക്കന്മാരുടെ പ്രധാന പരിപാടി. യമനി പൗരൻ തലാൽ അബ്ദു മെഹദിയെ കൊലപ്പെടുത്തിയ കേസിൽ മലയാളി നഴ്സ് നിമിഷപ്രിയയുടെ വധശിക്ഷ ഇന്ന് 16-ാം തീയതിയാണ് നടത്താൻ നിശ്ചയിച്ചിരുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം. ശിക്ഷ നടപ്പാക്കുന്നത് നീട്ടിവെക്കാൻ വേണ്ടിയിട്ട് ഇന്ത്യൻ സമയം ഉച്ചയ്ക്ക് 12 മണിക്ക് യമനി കോടതി ഉത്തരവ് നൽകി. ശിക്ഷ മാറ്റിവെച്ചെന്ന കാര്യം കേന്ദ്ര സർക്കാരിനെ അറിയിച്ചു, അവർ സ്ഥിരീകരിച്ചു. അറിയിച്ചത് ഇന്ത്യയിൽ അവർക്ക് അറിയിക്കാവുന്ന ഒരേ ഒരാള്, അവർക്ക് അറിയിക്കാവുന്ന ഒരേ ഒരു ആക്സസ് മാർഗം വഴി അഡ്രസ്സ് അത് കാന്തപുരം ഉസ്താദിൻ്റേത് മാത്രമായിരുന്നു. അദ്ദേഹത്തെയാണ് രേഖാമൂലം അറിയിച്ചത്. ഏതായാലും ദയാധനം സ്വീകരിച്ച് മാപ്പ് നൽകാനുള്ള അധികാരം ശരീഅത്ത് നിയമപ്രകാരം കൊല്ലപ്പെട്ട ആളുടെ കുടുംബത്തിനാണുള്ളത്. ആ കുടുംബത്തിൻ്റെ ആളുകളും ഗോത്ര നേതാക്കളും കുടുംബാംഗങ്ങളും ഈ വധശിക്ഷ നടപ്പാക്കണം എന്ന ആവശ്യത്തിൽ അതിൽ പലരും ഉറച്ചു നിൽക്കുകയാണ്. അവരോടും ഞങ്ങൾ <laughs> ചർച്ച നടത്താൻ നിശ്ചയിച്ചിരിക്കുകയാണെന്ന്. എൻ്റെ മനസ്സിലിപ്പോൾ ഒരു 100 തെറിയാണ് വരുന്നത്. 100 തെറി. ഈ ക്രിസംഖ്യക്കൂട്ടങ്ങളുടെ, ഈ പള്ളിക്കാരുടെ, പട്ടക്കാരുടെ, മരപ്പാപ്പയിൽ നിന്ന് താഴോട്ടുള്ള എല്ലാവരുടെയും മേലെ വാരി വിതറാൻ 100 തെറിയാണ് എൻ്റെ മനസ്സിൽ വരുന്നത്. അത്രയും വലിയ വൃത്തികേടല്ലേ ഇവർ കാണിക്കുന്നത്?
എനിവേ, അവസാനം പറയാനുള്ള കഴിഞ്ഞ നമ്മളുടെ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ ഇന്നത്തെ സാഹചര്യത്തിൽ നമുക്കെല്ലാവർക്കും ഒരു കാര്യം മനസ്സിലായി. ഇന്ത്യ സർക്കാരിൻ്റെ ഈ ഒരു വിഷയത്തിലൂടെ ഇന്ത്യ സർക്കാരിൻ്റെ നിലപാട്, അതിൻ്റെ ഗ്രാഫ് എത്രമാത്രം മേലോട്ട് പോയിട്ടുണ്ടോ അത് നമുക്കറിയാം. ഞങ്ങൾക്കെതിരെ ഒന്നും ചെയ്യാൻ കഴിയില്ല എന്ന് പറഞ്ഞ് മണിക്കൂറുകൾ കഴിഞ്ഞപ്പോഴാണ് കാന്തപുരം ഉസ്താദ് ഞങ്ങൾക്കെതിരെ ചിലതൊക്കെ ചെയ്യാനുണ്ടെന്ന് കാണിച്ചു കൊടുത്തത്. ആയതുകൊണ്ട് തന്നെ ഈ ഒരു പർട്ടിക്കുലർ വിഷയത്തിലെങ്കിലും ഇന്ത്യൻ സർക്കാർ, BJPക്കാരുടെ, നരേന്ദ്രമോദി അടക്കമുള്ള ആളുകളുടെ ഗ്രാഫ് ഇത്ര മാത്രം ഉയർന്നു നിൽക്കുന്നുണ്ടെങ്കിൽ കാന്തപുരം ഉസ്താദിന്റെ ഗ്രാഫ് ഇതാ ഇങ്ങനെയാണ് വരുന്നത്. സംശയമുണ്ടോ നിങ്ങൾക്ക്? അത് കാണുമ്പോൾ അസൂയ ഭൂഷണ്യം പോലെ കുശുമ്പ് കുതിയായിട്ട് പാരവപ്പ് അതൊക്കെയാണല്ലോ ഇവരെ കൈമുതല്. ആയതുകൊണ്ട് നമ്മൾ പ്രതീക്ഷിച്ചതാണ്. എന്ത് കാന്തപുരം ഉസ്താദ് അതൊക്കെ തന്നെ, അതൊക്കെ ഞങ്ങളുടെ മനപ്പാപ്പ തന്നെ എന്നിവർ പറയും എന്നുള്ള കാര്യങ്ങൾ നമുക്കറിയാമായിരുന്നു. ദേ അവരനുവർത്തിക്കുന്നു. ഇന്നത്തെ സാഹചര്യത്തിൽ ഹിമാലയം പോലെ ഉയർന്നു നിൽക്കുകയാണ് കാന്തപുരം ഉസ്താദ്. ഇവരോ ഈ കുറിവടി കോവാലന്മാരെയും ക്രിസംഗികളുടെയും പള്ളിക്കാരെയും പട്ടക്കാരെയും നില എന്താണ്? തൊരപ്പന്മാരുടെ നില. ഹിമാലയ പർവ്വതത്തെ തുരന്നില്ലാതാക്കാൻ ശ്രമിക്കുന്ന തൊരപ്പന്മാരുടെ മാനസികാവസ്ഥയാണ് ഇപ്പൊ ഇവന്മാർക്കൊക്കെ ഉള്ളത്. കൊണ്ട് നടക്കട്ടെ. നമസ്കാരം.